തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ വീട്ടിനുള്ളിൽ കഴുത്തറുത്ത നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയിരുന്നു. പുതിയ വിവരങ്ങളൊക്കെ പുറത്തു വരികയാണ്. ഇന്ന് നിർണായകമായ പ്രതിയുടെ മൊഴി വന്നിരിക്കുകയാണ്. അതായത് പ്രതി ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഇയാളൊരു 6:30 സമയത്തൊക്കെ ആയപ്പോൾ, ഈ കൃത്യം നടന്ന ദിവസം ഒരു 6:30 സമയത്തായപ്പോൾ ഈ പരിസരത്തൊക്കെ വന്ന് നിന്നു. മാത്രമല്ല ആതിരയെ വീക്ഷിച്ചു. ഇതാണ് ആതിരയുടെ വീട്. അപ്പോൾ ആതിര ഒരു 8:30 ആ ഒരു സമയമായപ്പോൾ കുട്ടിയെ സ്കൂൾ വണ്ടിയിൽ കയറ്റി വിടുന്നു. ഇതെല്ലാം പ്രതി നിരീക്ഷിക്കുന്നു. കുട്ടി പോയതിന് ശേഷം ആതിര വീട്ടിൽ കയറുന്നു, കതകടയ്ക്കുന്നു. അതിനുശേഷമാണ് പ്രതി ഈ ഒരു ഏതോ സൈഡിലുള്ള ഒരു മതിൽ വഴി ചാടി വീടിനകത്തേക്ക് പ്രവേശിക്കുന്നു. മാത്രമല്ല ഈ ആതിര ഈ പ്രതിക്ക് ചായ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനിടയിൽ ഈ കൊലപാതകം നടത്തി എന്നാണ് ഇപ്പോൾ പ്രതി നൽകിയിരിക്കുന്ന മൊഴി. നമുക്ക് കാണാം, ഈ ഒരു വീടിൻ്റെ പരിസരമാണ് നമ്മൾ കാണുന്നത്. ഈ വീടിൻ്റെ ഈ റോഡോട് ചേർന്നിരിക്കുന്നൊരു വീടാണ്. അടുത്തുള്ള ഒരു കടയാണുള്ളത്. അതിനുശേഷം അപ്പുറത്ത് ഒരു മതിൽ കഴിഞ്ഞ് മറ്റൊരു വീട്. ഇതാണ് ഇത്രയും ബന്ദവസ്ഥായിട്ടുള്ള ഒരു വീടാണ്. ഈ ഒരു സൈഡ് ഈ ഷീറ്റ് കൊണ്ട് മറഞ്ഞിരിക്കുന്നു. ഇതുവഴിയാണ് അവർ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. മുന്നിലും ഒരു വഴിയുണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കാൻ. മതിൽ ചാടിയാണ് ഇയാൾ വീട്ടിനുള്ളിലേക്ക് കടന്നത് എന്നാണ് നമുക്ക് ഇതുവരെയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള വിവരം. അപ്പോൾ എന്തായാലും ഈ ഒരു ഷീറ്റ് ഇത് ചാടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പുറത്തെ വശത്തൊരു മതിലുണ്ട്. ആ മതിൽ ചാടി വരാനായിരിക്കും സാധ്യത എന്നാണ് നിലവിലെ നിഗമനം. എന്തായാലും ഇത്രയും ബന്ധവസ്ഥായിട്ടുള്ളൊരു വീട്ടിലാണ് ഇയാൾ അതിക്രമിച്ച് എന്നതിനേക്കാൾ ഉപരി ആതിര ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. ഈ പരിസരമൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നതാണ് ഈ ഒരു ഇത്രയും ഒതുങ്ങി ഒരു വീടാണ് ഈ ഒരു വീട് ഇത്തരത്തിലാണ് ആയിരിക്കുന്നത്. എന്തായാലും നിർണായകമായ മൊഴിയാണ് ഇന്ന് പ്രതി നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനം, ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിനിടയിലാണ് ഇയാൾ ആതിരയെ കൊലപ്പെടുത്തിയത് എന്നാണ് ഇയാൾ ഇന്ന് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പ്രത്യേകിച്ച് ഇയാൾ കത്തി കൊണ്ടുവന്നാണ് കൊലപ്പെടുത്തിയത്. കത്തി ഇയാൾ ഈ വീട്ടിലേക്ക് ആ സംഭവ ദിവസം പ്രവേശിക്കുമ്പോൾ ഇയാൾ കത്തി ആതിര കാണാതെ കട്ടിലിൻ്റെ മെത്തയ്ക്കടിയിൽ ഒളിപ്പിക്കുകയും അതിനുശേഷമാണ് സംഭവങ്ങൾ നടക്കുകയും പിന്നീട് ഈ ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തി വലിക്കുകയായിരുന്നു എന്നാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിക്രൂരമായ കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ കൊലപാതകത്തിന് ശേഷം ഈ പ്രതി ആതിരയുടെ സ്കൂട്ടറിലാണ് കടന്നു കളഞ്ഞത്. മാത്രമല്ല ഇയാളുടെ ഷർട്ട് ഇയാൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് ആതിരയുടെ ഭർത്താവ് അദ്ദേഹത്തിന്റെ ഷർട്ടും ധരിച്ചാണ് ഇയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. ആതിരയുടെ സ്കൂട്ടറും എടുത്താണ് ഇയാൾ രക്ഷപ്പെടുന്നത്. എന്തായാലും ഈ വണ്ടി എടുത്തിട്ട് പോകണമെങ്കിൽ ഈ വഴി കൂടി മാത്രമേ അത് വണ്ടി എടുത്തിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശേഷം ഇയാൾ സ്കൂട്ടറിൽ കടന്നു കളയുന്നു. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനരികിൽ സ്കൂട്ടർ ഉപേക്ഷിക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് ട്രെയിനിൽ കയറി രക്ഷപ്പെടുന്നു. പിന്നെ പ്രതിയെ കഴിഞ്ഞ ദിവസം പിടികൂടിയത് കോട്ടയത്ത് നിന്നാണ്. അതായത് ഇയാൾ ഒരു കോട്ടയത്തൊരു വീട്ടിൽ ഹോം നേഴ്സായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് ഇയാൾ മടങ്ങിപ്പോകുന്നു. അവിടെ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. നാട്ടുകാർക്ക്, അതായത് കോട്ടയത്തെ നാട്ടുകാർക്ക് തോന്നിയ ഒരു സംശയം, ആ കോട്ടയത്തെ വീട്ടിലുള്ളവർക്കും അയൽക്കാർക്കുമൊക്കെ തോന്നിയ ഒരു സംശയം, ഈ TV-യിൽ ഇയാളുടെ ഫോട്ടോ ഒക്കെ മനസ്സിലാക്കി അവർക്ക് തോന്നിയ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. മാത്രമല്ല ഈ വീട്ടിൽ, അതായത് ഇയാൾ ഹോം നേഴ്സായി നിന്ന ആ വീട്ടിലേക്ക് ഇയാൾ തിരിച്ചു ചെല്ലുമ്പോൾ അവിടെയുള്ള ഒരു കാല് വയ്യാത്ത ഒരാളെ പരിചരിക്കാനായിരുന്നു ഇയാളെ ഏജൻസി വഴിയാണ് ഇയാൾ ആ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ കാല് വയ്യാതെ കിടക്കുന്ന മനുഷ്യനോട് ഇയാൾ ഒരു കീടനാശിനിയുടെ പേര് ചോദിച്ചിട്ട് ഇത് കഴിച്ചാൽ മരിക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. എന്തായാലും ആ ഒരു ചോദ്യം ചോദിച്ചു. പിന്നീട് ഇവർ ഇയാളെ മനസ്സിലാക്കി പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വരുന്നു, അയാൾ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു. ഇതിനിടയിൽ ഈ പ്രതി തന്നെയാണ് പോലീസിനോട് പറഞ്ഞത്, ഞാൻ വിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പ്രതി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ ഇയാളെ 2 ദിവസത്തിനകം ഇവിടെ തെളിവെടുപ്പിനായി കൊണ്ടുവരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ തെളിവെടുപ്പിനായി പ്രതിയെ കൊണ്ടുവരും. ഈ കത്തി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല അയാൾ ഏത് വഴി വന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാകേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നിർണായകമായൊരു കാര്യം, ഈ സംഭവം നടന്ന ദിവസം ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡും അടക്കമുള്ള സംഘം ഇവിടെ പരിശോധനയ്ക്കെത്തിയിരുന്നു. ആ സമയത്ത് ഡോഗ് സ്ക്വാഡ് ഇതുവഴി ഓടി അവിടെ ആ ഒരു സൈഡിലൊരു മതിലൊക്കെ അവിടം വരെ ഡോഗ് സ്ക്വാഡ് പോയി എന്നതും ഏറ്റവും ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പ്രതിയെ തെളിവെടുപ്പിനായിട്ട് എത്തിക്കും. പ്രതി ഇപ്പോൾ വിഷം കഴിച്ചു. അതുകൊണ്ട് തന്നെ ഇയാൾ കോട്ടയത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾ ചികിത്സയിൽ തുടരുകയാണ്. എന്ത് വിഷമാണ് ഇയാൾ കഴിച്ചത് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇയാളുടെ ആരോഗ്യനിലയിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. കനത്ത പോലീസ് നിരീക്ഷണത്തിലാണ് പ്രതിയായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടുത്തെ കോട്ടയത്ത് നിന്നാണ് പിടികൂടിയത്, അവിടുത്തെ പോലീസാണ് പിടികൂടിയതെങ്കിലും കഠിനംകുളത്തെ പോലീസിന് പ്രതിയെ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കനത്ത പോലീസ് സംരക്ഷണയിൽ തന്നെ ഇയാൾ ആശുപത്രിയിലായിരിക്കുകയാണ്. ഇനി തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരുന്ന ആ ഒരു ദിവസത്തിനായി കാത്തിരിക്കുകയാണ്. ഇനിയും കൂടുതൽ വ്യക്തത, ഇന്ന് ഇയാൾ ഇത്തരത്തിൽ മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും കൂടുതൽ വ്യക്തത ഇനിയും ഈ ഒരു വിഷയത്തിൽ വരേണ്ടതായിട്ടുണ്ട്. പ്രതിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയ അതിക്രൂരമായ കൊലപാതകം നടന്ന കഠിനംകുളത്തെ ആതിരയുടെ വീട്ടിന് മുന്നിലാണ്.